നാൽപ്പത്തി ഒന്നര സെന്റ് സ്ഥലം, four B H K ഈ കാണുന്ന വീട്. ഈ വീട്ടില് താമസമൊന്നുമില്ലായിരുന്നു. അപ്പൊ ഇവര് മസ്കറ്റിലായിരുന്നു. ഇത് നോക്കാനൊന്നും ആളില്ലാത്ത കാരണം ഇങ്ങനെ പെയിന്റ് ഒക്കെ അടിക്കുന്നത്. അപ്പൊ കൊടുക്കണ കാരണം ഇപ്പൊ ഇങ്ങനെ ഈ ഒരു ഇതിൽ തന്നെ കൊടുത്തേക്കാന്ന് തീരുമാനിച്ചത്. അപ്പൊ ഇതിന്റെ വിശേഷങ്ങൾ പറഞ്ഞേക്കുമ്പോ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാം. പറ്റാത്തൊരു കിണറാണുള്ളത്. ഇവിടെ ഈ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുന്നുണ്ട്. ഇത് റിക്വസ്റ്റ് ആയിട്ട് കണക്കാക്കണം. ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കാർ പോർച്ച് ഉണ്ട്. കാരണം ഇവരവിടെ ആയതുകൊണ്ടേ ഏഹ് ആണ് ഇതിങ്ങനെ കിടക്കണത്. കാരണം ഇത് നോക്കാനൊന്നും അല്ലാണ്ട് ഇവര് പൂട്ടിയിട്ടിട്ട് പോണല്ലേ. ഇത് ചുറ്റുവട്ടത്തുള്ള വീടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പോഷ് വീടുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെയിന്റിങ് ചെയ്യാനുണ്ട്. കാരണം അത്യാവശ്യം ഉള്ള കാര്യം പറയാല്ല, കാരണം മെയിൻ്റെനൻസ് വർക്ക് ഉണ്ട്. കാരണം ഈ പൂട്ടിയിട്ട് കാരണം നോക്കാനാളില്ലാണ്ട് കിടന്നു അറിയാലോ. ഇപ്പൊ തന്നെ ഇവിടെ രണ്ടുപേരെ താമസമുള്ളൂ, ഇവിടുത്തെ അപ്പനും അമ്മയും മാത്രം. നല്ലൊരു സപ്പോട്ട മരം ഉണ്ട്. ഇത് ഞാൻ മുകളിൽ നിന്ന് കാണിച്ചത് ഇഷ്ടം പോലെ കായ്ഫലമുള്ള ഒരു സപ്പോട്ട മരമാണ്. പിന്നെ ഇതിന്റെ പുറകിലോട്ടൊക്കെ ഇഷ്ടം പോലെ സ്ഥലമാണ്. എല്ലാവിധ മരങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഞാൻ കാണിച്ചത് തെങ്ങ്, മാവ്, പ്ലാവ്, ഇങ്ങനെ കാണാം, വാഴ, അങ്ങനെ കൃഷി ചെയ്യാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമാണ്. നാൽപ്പത്തി ഒന്നര സെന്റ് സ്ഥലമുണ്ട് ഇത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു പോർഷൻ വിൽക്കണമെങ്കിൽ വിൽക്കട്ടെ. കാരണം ഇതിനപ്പുറത്ത് വേറെ ഗേറ്റ് ഉണ്ട്, കാരണം റോഡുണ്ട്. അപ്പൊ റൂട്ടിൽ നിന്ന് തന്നെ കയറാനുള്ള വേറെ ഗേറ്റ് ഉണ്ട്. അപ്പൊ രണ്ട് ഗേറ്റാണ് ഈ ഒരു പ്രോപ്പർട്ടിക്കുള്ള. രണ്ടും വലിയ ഗേറ്റാണ്, ലോറി കയറുന്ന വീതിക്കുള്ള ഗേറ്റാണ്. കണ്ടോ, അത്യാവശ്യം എല്ലാ മരങ്ങളും ഉണ്ട്. നമുക്ക് കൃഷി ചെയ്യാനും കാര്യങ്ങൾക്ക് എല്ലാത്തിനും സൗകര്യമുള്ള ഒരു ഇതാണ്. അതും വൻ വിലക്കുറവിലാണ്. അത് നിങ്ങൾക്ക് വില കേൾക്കുമ്പോൾ മനസ്സിലാവും. കണ്ടോ, അത്യാവശ്യം കപ്പയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് ഇവിടെ. ഇപ്പൊ ഇത്തിരി കൃഷി ചെയ്യല്, കാരണം നോക്കാൻ വേണ്ടി ആളില്ല. ഇവര് വരുമ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അത് ഇങ്ങനെ കിടന്ന് പോവുകയും ചെയ്യും. കാരണം വാഴ കണ്ടോ, ഇഷ്ടം പോലെ വാഴയാണ്, ഇതൊക്കെ കൊലച്ചൊക്കെ നിൽപ്പുണ്ട് ഇഷ്ടം പോലെ. പക്ഷെ ഇതൊന്നും നോക്കാനും എടുക്കാനും ആളില്ല. കണ്ടോ, ഇതാണ് ഈ ഒരു പറമ്പിന്റെ സെറ്റപ്പ്. ഇതെല്ലാം നടന്ന് കാണാറുണ്ട്. ഒരു റംബൂട്ടാനൊക്കെ ഉണ്ട്. അത്യാവശ്യം കായ്ഫലവും കാര്യങ്ങളൊക്കെ ഉള്ള റംബൂട്ടാനാണ്. നമുക്കൊരു വീട്ടിലൊക്കെ വേണ്ട അത്യാവശ്യ കാര്യങ്ങളെല്ലാം. കാരണം ഇപ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യാനും ഇത്തിരി സ്ഥലം വേണം. ഇത്തിരി വേസ്റ്റ് കൊണ്ട് കത്തിക്കാനൊക്കെ കുഴിച്ചിടാനും എല്ലാത്തിനുള്ളൊരു സ്ഥലം നമുക്ക് വേണം. കാരണം ഇപ്പോഴുള്ള വീടുകളൊക്കെ ഉണ്ട് അഞ്ച് സെന്റ് അഞ്ചര സെന്റ് ആ ഒരു റേഞ്ചൊക്കെയാണ് പുതിയ വീട്. ഈ വീടിന് വേറൊരു പ്രത്യേകത ഉണ്ട്. ഈ വീട് ഫുള്ള് ചുടുകട്ട കൊണ്ട് പണിതാണ്. ഇവിടെ ഞാൻ പറഞ്ഞ ആ പറമ്പിലോട്ട് വേറെ ഗേറ്റും കാണുവാണ്. ഈ ഇത്രയും വീതിക്ക് ലോറി വേറെ വീതിക്ക് കാണാം, നേരെ കാണുന്ന ഗേറ്റാണ്. അത് ഞാൻ വീടിന്റെ മുകളിൽ നിന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പൊ ഈ വീട് പണിതേക്കണത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് പണിതേക്കണ ഒരു വീടാണ്. കാരണം കംപ്ലീറ്റ് ചുടുകട്ടയും മണലും, അതായത് ഇപ്പോഴത്തെ അറിയാലോ എം സാൻഡും ബി സാൻഡൊക്കെയാണ്. ഇത് മണലിൽ പണിതേക്കണ വീടാണ്. കാരണം അത്രയും കാശ് മുടക്കി അവര് പണിതേണ്. അവര് പക്ഷെ ഇതിന്റെ വിലയൊന്നും ചോദിക്കണില്ല. അവര് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ നാപ്പത്തൊന്നര സെന്റ് സ്ഥലമുണ്ടല്ലേ, ആ സ്ഥലത്തിന്റെ പൈസ വീടിന് അതിന്റെ പകുതി വീടിന്റെ പകുതി വില കിട്ടുന്നത് മനസ്സിലായോ? അപ്പൊ അങ്ങനെയാണ് ഈ വീട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു വീടാണുള്ളത്. സൈഡൊക്കെ കംപ്ലീറ്റ് എന്താ പറയുക, കരിങ്കല്ലൊക്കെ ഒട്ടിച്ച് നാച്ചുറൽ സ്റ്റോണൊക്കെ ഒട്ടിച്ച് അവിടെയൊക്കെ ചെടിയൊക്കെ പിടിച്ച് കാരണം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മുറ്റത്ത് ഇന്റർലോക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഈ വീടിന്റെ ലുക്കേ മാറും. രണ്ടായിരത്തി പതിനെട്ടിൽ പോലും പ്രളയത്തിന് വെള്ളം കയറാത്ത സ്ഥലമാണ്. അത്രയും സെറ്റപ്പാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട്. ഈ സിറ്റ് ഔട്ടിലൊക്കെ ആ ചായ ഇതിന്റെ മുകളിലൊക്കെ ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ വീട് വേറെ ലുക്കാവും. അത്യാവശ്യം പെയിന്റിങ് പണി പുട്ടി വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം വീട് ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. കാരണം ഇത് അങ്ങനെ കിടക്കണം. കാരണം അവര് വരുമ്പോ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണമെന്നല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമുക്കപ്പോ വന്ന് ഇതിൻ്റെ അകത്ത് അത്യാവശ്യം കുറച്ച് പൈസ മുടക്കേണ്ടി വരും ഈ വീട് നല്ലൊരു സെറ്റപ്പ് ആക്കി എടുക്കണമെങ്കിൽ. അത് നമ്മളുടെ ഐഡിയയിൽ സെറ്റപ്പ് ആക്കി എടുക്കണമെങ്കിൽ അത്യാവശ്യം കുറച്ച് പൈസ മുടക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ലക്ഷറി ലുക്കാവും. അപ്പൊ ഈ വീടിന്റെ ലൊക്കേഷൻ വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരുവല്ല കോഴഞ്ചേരി റൂട്ടിൽ കുമ്പനാട് ജംഗ്ഷൻ അടുത്തായിട്ടാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. അത് കുമ്പനാട് ജംഗ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ബാങ്കുകളുള്ള കേരളത്തിലെ ഏക സ്ഥലമാണ്. കാരണം എൻ ആർ ഐസ് ഏറ്റവും കൂടുതൽ താമസിക്കുന്ന സ്ഥലമാണ് കുമ്പനാട്. ആ കുമ്പനാട് ജംഗ്ഷൻ അടുത്തായിട്ടാണ് ഈ സ്ഥലമുള്ളത്. നാപ്പത്തൊന്നര സെന്റ് സ്ഥലം, രണ്ടായിരത്തി ചില സ്ക്വയർ ഫീറ്റ് വീട്. എന്റെ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. കണ്ടോ? അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അപ്പൊ നമ്മൾ നേരത്തെ ഒരു ബെഡ്റൂം കണ്ടായിരുന്നു, അത് അറ്റാച്ച് ആയിരുന്നു. ഇതിന് മാത്രം കോമൺ കൊടുത്തേക്കണം. കാരണം താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. അപ്പൊ ഇതിന്റെ തൊട്ടടുത്തായതുകൊണ്ട് അതിന് കോമൺ. പിന്നെ ഡൈനിങ് ഹാള്, കിച്ചൺ, അതെ എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇതിന് ഇപ്പൊ കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട് പെയിന്റിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിന്റെ ലുക്കേ മാറി. നമ്മളിപ്പോ ഈ കാണുന്ന നോക്കണ്ടാവും. കാരണം ഇവര് ഇപ്പൊ ഈ കിടക്കണ ലുക്കിനുള്ള കാശ് ചോദിക്കുന്നത്. കാരണം ഈ സ്ഥലത്തിന് തന്നെ നല്ലൊരു പൈസ വരും. അപ്പൊ പിന്നെ വീടിന്റെ വില എന്ന് വെച്ചാൽ ഒന്നുമില്ല. കാരണം ഈ വീടിന്റെ എന്താ പറയുക മുടക്കേന്റെ പകുതി പോലും ചോദിക്കുന്നില്ല. അപ്പൊ ആ ഒരു സെറ്റപ്പിലാണ് ഇപ്പൊ ഈ വീട് കൊടുക്കാൻ വേണ്ടി അവര് ഉദ്ദേശിക്കുന്നത്. സ്റ്റോർ റൂം എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇതെല്ലാം കൊണ്ട് കണ്ടോ പെയിന്റ് ഒക്കെ അടിച്ചൊന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ വീട് വേറെ ലുക്കാണ്. ഈ വീടിന് ഇവര് ചോദിക്കുന്ന വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ്. പക്ഷെ അത് നെഗോഷ്യബിൾ ആണ്. അത് സംസാരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇതിന്റെ സ്റ്റെയർ കേസ് ഉണ്ട്, ഹാൻഡയിലൊക്കെ കംപ്ലീറ്റ് തടിയിലാണ് ചെയ്തേക്കണം.
കാരണം അന്നേരം അവരതൊക്കെ ചെയ്തെങ്കിലും ഇത് താമസിക്കാനുള്ളൊരു ഇത് കാരണം വെളിയിലുള്ള ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരവിടെ പോയില്ല സാധനങ്ങളൊക്കെ വെറുതെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കണേ. കാരണം ഇതൊന്നും മാറ്റാനുള്ള ഒരു ഇത് പോലും ഇല്ല. കാരണം ഇവർ രണ്ട് പ്രായമായ ആൾക്കാരാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. അവരും അവിടെ തന്നെ ഇരുന്നു. അവർ ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ. പിന്നെ താഴത്തെ മുകളിലത്തെ നിലയിലും രണ്ട് ബെഡ്റൂമാണുള്ളത്. എന്താ ഒരു വലിയ ബെഡ്റൂം, നമ്മുടെ താഴത്തെ സെയിം തന്നെ. കണ്ടോ, അതിന് അറ്റാച്ച്ഡ് ബാത്റൂം. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തും അതുപോലെ തന്നെ. ഇനി ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്താ ഇനി നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയാണെങ്കിൽ രണ്ടാമത്തെ ബെഡ്റൂം, അതിന് ആ താഴത്തെ സെയിം തന്നെ കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. റൂമൊക്കെ നല്ല അത്യാവശ്യം വലിപ്പമുള്ളതാണ്. നമ്മളിത് അത്യാവശ്യം ഒന്ന് പുട്ടി വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് പെയിന്റ് ഒക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് നല്ല സെറ്റപ്പാണ്. കാരണം ഒരു പത്ത് നൂറ് വർഷം കഴിഞ്ഞാൽ എനിക്ക് കൊണ്ട് തന്നെ തോന്നുന്നില്ല. കാരണം ചുടുകട്ടയും മണലും ഉപയോഗിച്ച് പണിതായിരുന്നു. കാരണം ഇന്നത്തെ ടൈമിൽ ചുടുകട്ട കിട്ടും, പക്ഷെ മണൽ കിട്ടാൻ വേണ്ടി ബു- ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ ഒന്നും ഇവിടെയൊക്കെ പാസ് മണൽ കിട്ടുന്ന കിട്ടിയിരിക്കും, പക്ഷെ നമ്മ അതിനനുസരിച്ച് കുറെ ബുദ്ധിമുട്ടേണ്ടി വരും. ഏഹ് നമ്മ അതിന്റെ പുറകെ നടക്കേണ്ടി വരും. പിന്നെ ഒരു വീട് നമ്മൾ ഇവിടെയൊക്കെ പണിയിപ്പിച്ചെടുക്കണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് നമ്മുടെ സമയം പോക്കും ടെൻഷനും കാര്യങ്ങളൊക്കെ വേറെ. അപ്പൊ അതിനേലും നല്ല ഇതുപോലുള്ള നല്ലൊരു വീട് വാങ്ങിക്കണ തന്നെ ഇരിക്കുള്ളൂ. നമുക്കൊരു അഞ്ചാറ് വർഷം പഴക്കമുള്ളൊരു വീട് കിട്ടിക്കഴിഞ്ഞാൽ ഇതിനൊക്കെ അത്രയും തന്നെ പഴക്കമുള്ളൂ. അപ്പൊ അത് ഇവിടുത്തെ ഒരു വീട് കിട്ടിക്കഴിഞ്ഞാൽ അതായിരിക്കും ബെറ്റർ. അങ്ങനെ അത്യാവശ്യം നമ്മുടെ ഇഷ്ടത്തിന് ഇതിൽ മോഡിഫൈ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് നമ്മുടെ ആ ലുക്കായി. അത് നാല് ബെഡ്റൂമുള്ള വീടുണ്ടാ. ഇതിന്റെ ചുറ്റുവട്ടമൊക്കെ ഉണ്ടല്ലേ, എല്ലാം നല്ല അടിപൊളിയാണ്, നല്ല സെറ്റപ്പിലുള്ള ചുറ്റുപാടും കാര്യങ്ങളൊക്കെ. അപ്പൊ അതുപോലെ തന്നെ ഏർ കേരളത്തിലെവിടെ യാതൊരുവിധ ബ്രോക്കർ കമ്മീഷൻ ഇല്ലാണ്ട് വീട് വാങ്ങാൻ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീട് നമ്മളുടെ ചാനലിൽ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീട് വാങ്ങണമെങ്കിൽ ഒരു രൂപ നിങ്ങൾ കമ്മീഷൻ തരണ്ട, നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് ബൈ ചെയ്യാവുന്നതാണ്. കണ്ടോ, ഫ്രണ്ട് തന്നെ റോഡ്, അത്യാവശ്യം നല്ല ഫെസിലിറ്റി ഉള്ളൊരു വീടാണ്. അപ്പം അത്യാവശ്യം നമുക്ക് എല്ലാ സൗ- ഇതിനുള്ള സ്ഥല സൗകര്യമുണ്ട്. അത് തെങ്ങ് ആവശ്യത്തിനുള്ള തേങ്ങയും കാര്യങ്ങളും എല്ലാം കിട്ടും. കൃഷി ചെയ്യുക. അത് അത്യാവശ്യം പച്ചക്കറി ഇങ്ങനെ നമുക്ക് വീ- എങ്ങും പോയിട്ട് പച്ചക്കറി വാങ്ങിക്കണ്ട. നമുക്ക് വിഷമില്ലാത്ത നല്ല അടിപൊളി പച്ചക്കറി നമ്മുടെ വീട്ടിൽ തന്നെ. പിന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം, അതിനുള്ള എല്ലാ സൗകര്യമുണ്ട്. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.